ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഓപ്പോയുടെ A seven എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഒരുപാട് പേര് ചെയ്തു. അപ്പോൾ അതിൻ്റെ അടുത്ത ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ആ മൊബൈൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിച്ച് ഇപ്പം ഷോർട്ട് വീഡിയോ കാണാതെയാണ് ആരെങ്കിലും ഈ മൊബൈൽ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡിഫറൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. ബാക്കിലൊരു വലിയ മാറ്റമുണ്ട്, പക്ഷേ അത് എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നെങ്കിൽ ഈ വീഡിയോ ഈ അതായത് ഇതിനപ്പുറത്ത് പോകുന്നതിന് മുമ്പേ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ കാണിക്കുക അതെന്താണ് ആ മാറ്റം എന്നുള്ളത്. ഒരുപാട് പേര് പറഞ്ഞത് ബാറ്ററി പഴുജായി ബാറ്ററി പഴുജായി എന്നാണ്, പക്ഷേ അതല്ലായിരുന്നു. അപ്പോൾ അതാണ്ട് കണ്ടോ, ഒരു മാറ്റവും ഇല്ല, ഡിസ്പ്ലേ മാറാൻ പോവാണ് നമ്മൾ. പക്ഷേ ഇതിൻ്റെ അകത്തൊരു വലിയ മാറ്റം തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടവർക്ക്, രണ്ടാമതിട്ട ഷോർട്ട് വീഡിയോ കണ്ടവർ കണ്ടുപിടിക്കും കേട്ടോ. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഫസ്റ്റ് ഫസ്റ്റ് ഈ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ ഈ എന്താ ഇനി ഒരു അഞ്ച് സെക്കൻഡ് ഉണ്ട്, അതിന് മുമ്പേ തന്നെ കമൻറ്റ് ചെയ്തോണേ. അത് കഴിഞ്ഞ് കമൻറ്റ് ചെയ്താൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇതിൻ്റെ മാറ്റം എന്താണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ള് ട്രാൻസ്പെറൻറ്റ് കണ്ടോ. ഇത് ട്രാൻസ്പെറൻ്റ് ആയ കഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അത് അടുത്ത് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ അകത്ത് പറ്റിയത്. എല്ലാവരും കണ്ട ഉടനെ വിചാരിക്കും എന്തുവാ ബാറ്ററി പഴിച്ച് വേറെ ഇഷ്യൂ ഒന്നുമില്ല എന്ന്. പക്ഷേ ട്രാൻസ്പെറൻ്റായി ഈ ബാക്ക് പാനൽ സെപ്പറേറ്റ് വന്ന് ഇപ്പോൾ ഒട്ടിയിരിക്കുന്ന എന്താണ് സംഭവം? വെറും പെയിൻറ്റ്. ഈ ട്രാൻസ്പെറൻറ്റിൻ്റെ അകത്തിരുന്ന പെയിൻറ്റാണ് ഇങ്ങനെ നമ്മുടെ ബാക്ക് പാനൽ പോലെ ഇങ്ങനെ സെറ്റായി നിൽക്കുന്നത് കണ്ടോ. തുടച്ചൊക്കെ കാണിക്കുന്നല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ. ഇപ്പം ഞാനിവനെ സൈഡിൽ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് കാണിക്കാം. ആദ്യമേ ഞാനൊന്ന് സിം ട്രേ ഇളക്കാണ്. സിം ട്രേ ഇളക്കി മാറ്റിയിട്ട് ഇത് പെയിൻ്റ് ആണോ എന്ന് നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഞാൻ വേറെ ഏതെങ്കിലും പാനൽ എടുത്ത് കാണിച്ചതാണെന്ന്. കാരണം ക്ലിയർ ആയിട്ടിരിക്കുന്നതുകൊണ്ട്. എന്തായാലും ഞാൻ അത് പെയിൻറ്റ് തന്നെയാണെന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്യാനായിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവനെ ഞാൻ ക്ലിയർ ആയിട്ട് എടുത്ത് കാണിക്കാം. ഇപ്പോഴും ഞങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പെയിൻ്റ് അല്ലെന്നല്ലേ? ഇതാണ്ടെ കണ്ടോ, ഒരു കവർ പോലെ ഇരിക്കുന്നുണ്ടോ? പെയിൻ്റാണ് സംഭവം. അതാണ്ട് ഉള്ളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ഇതാണ്ടേ അകത്ത് എല്ലാം കാണാം. ഒന്നും കൂടി ഇച്ചിരി ഇതാണ്ട് ഇളക്കി കണ്ടോ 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 എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ ഈ ബാക്ക് പാനലിൻ്റെ അകത്ത് വരുന്നത് വെറും പെയിൻറ്റ് മാത്രമാണ്. അതെല്ലാവർക്കും മനസ്സിലാവണം, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചത്. അപ്പോൾ മാക്സിമം മൊബൈലും നമ്മൾ ട്രാൻസ്പെറൻ്റ് ആക്കി യൂസ് ചെയ്യാൻ പറ്റും. ആഗ്രഹമുള്ളവർ സിമ്പിളാണ് മച്ചാനെ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇനിയൊരു വീഡിയോയിൽ ഞാൻ ട്രാൻസ്പെറൻ്റ് ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആക്കി യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിലർക്ക് ട്രാൻസ്പെറൻറ്റ് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയുള്ളവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ഇതാണ്ടേ നമ്മുടെ ബാക്ക് പാനൽ റിങ് ആയിട്ട് അങ്ങ് ഇളക്കിയെടുത്ത്. ഓക്കെ, ഇപ്പോഴും നോക്കിയേ, കണ്ടാ പറയുമോ? ഒരിക്കലും പറയില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ അതിൻ്റെ ബട്ടണൊക്കെ ഇളകി നിൽക്കുകയാണ്. നമ്മുടെ ബാക്ക് പാനൽ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ പെയിൻറ്റ് പോവാതെ, അതായത് ഈ പെയിൻറ്റ് ഇളകിയോ കീറിയോ അങ്ങനെ പോവാതെ ഇതുപോലെ തന്നെ തിരിച്ച് കസ്റ്റമറിന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ കസ്റ്റമറോട് ചോദിച്ച് ട്രാൻസ്പെറൻ്റ് ആക്കി തരട്ടെ, ഇത് ഇളക്കി കളഞ്ഞിട്ട് നമ്മുടെ ബാക്ക് പാനൽ ട്രാൻസ്പെറൻ്റ് ആക്കിയല്ലോ അത് ഒട്ടിച്ച് തരട്ടെ എന്നാണ് ചോദിച്ചത്. പക്ഷേ വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഫുള്ള് ഡാമേജ് ആയിട്ട് ട്രാൻസ്പെറൻ്റ് ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അതായത് ഇപ്പം വേണ്ട, ഇതെല്ലാം ഡാമേജ് ആയതിനു ശേഷം ട്രാൻസ്പെറൻ്റ് ആക്കി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കാണ്. ഈ മൊബൈലിൻ്റെ ഡിസ്പ്ലേ മാറുന്നത് വളരെ സിമ്പിളാണ് മച്ചാൻ. പക്ഷേ കസ്റ്റമർ ചോദിച്ച പ്രകാരം ഈ പെയിൻറ്റ്, അതായത് ഈ പെയിൻറ്റ് കീറിപ്പോകാതെ, അതായത് പൊടിഞ്ഞു പോവാതെ ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പോൾ ടാസ്ക് നമ്മുടെ മുന്നിൽ. ഡിസ്പ്ലേ മാറുന്നത് വളരെ സിമ്പിളാണ്, പക്ഷേ ഈ സംഭവം പൊടിഞ്ഞു പോവാതെ ചെയ്ത് കൊടുക്കേണ്ടതാണ് ടാസ്ക്. ഇങ്ങനെ വന്ന് പെട്ടിരിക്കുന്നു. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാനിതാണ്ടേ സ്ക്രൂ, ലാസ്റ്റ് സ്ക്രൂ അത് അതും കൂടി ഇളക്കിയാൽ നമുക്ക് ഈ ബാക്ക് പാനൽ പെയിൻറ്റ് പൊടിയാതെ പൊടിയാതെ എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാണ്ടേ മദർ ബോർഡിൻ്റെ അകത്തിരുന്ന പ്രൊട്ടക്ടർ ഇതാ ഇളക്കി ഇളക്കിയപ്പോൾ തന്നെ ഫിംഗർ പ്രിൻ്റ് അങ്ങ് ചാടി അങ്ങ് വന്നു, ഫിംഗർ പ്രിൻ്റ് സ്ട്രിപ്പ്. ഓക്കെ, അതാണ്ടേ കണ്ടോ, ബാക്ക് പാനൽ കവറാണെന്നേ എല്ലാവരും വിശ്വസിക്കൂ. അപ്പോൾ അതെടുത്ത് അങ്ങനെ പൊന്നു പോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. Next battery strip, battery strip ഒന്ന് ഇട്ടിട്ട് ഞാനൊന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം ഒരു അനക്കമില്ലാതിരുന്നത് അതുകൊണ്ടാണ്. ബാറ്ററി സ്ട്രിപ്പ് ചാടിയിരുന്നാലും ചില ഡിസ്പ്ലേകൾ നമുക്ക് നമ്മൾ വിചാരിക്കും ഡിസ്പ്ലേ പോയി എന്ന്, പക്ഷേ ബാറ്ററിയുടെ സ്ട്രിപ്പ് ചാടിയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പവർ കിട്ടത്തില്ല. അതുപോലെ ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടി നിൽക്കും, ഇങ്ങനെയൊക്കെ ഇഷ്യൂ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടേ ചെയ്യാവൂ. പൊട്ടലില്ലെങ്കിൽ, ഡിസ്പ്ലേയിൽ പൊട്ടലില്ലെങ്കിൽ ഡിസ്പ്ലേ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററി സ്ട്രിപ്പ് ഊരിയിടുക. അതുപോലെ തന്നെ ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇത് രണ്ടും നോക്കിയിട്ട് നമുക്ക് ഇളക്കിയാൽ. അതോ ബാറ്ററിയൊക്കെ ചുമ്മാ ഒന്ന് വെറുതെ വെച്ചിരിക്കുകയാണോ? അല്ലല്ല, ഗം സ്റ്റിക്കർ ഉണ്ടല്ലോ. പക്ഷേ എല്ലാം പശമയം എല്ലാം പോയി മച്ചാനെ. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഡിസ്പ്ലേ ഇളക്കണ്ട, അതായത് ഹീറ്റ് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. അതാണ്ടോ വളരെ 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 സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, ഇളകി വന്നു. പാട പോലെ ഇളകി നിന്നതാണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ അങ്ങ് എടുത്ത് മാറ്റിയെന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഫ്രെയിമിൽ എപ്പോഴും പോലെ തന്നെ ഫ്രെയിം നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. അത് അവരവർക്കായിട്ട് ഏതൊക്കെ രീതിയുണ്ടോ ആ രീതിയിലെല്ലാം നല്ല ക്ലിയറായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷമേ നമ്മൾ ഗമ്മ് ചെയ്യാവൂ. കാരണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഗ്ലാസ് തരിയോ അല്ലെങ്കിൽ ഗമ്മിൻ്റെ അംശം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ നമ്മൾ ഒട്ടിക്കാൻ നേരത്ത് അവിടെ ഒരു പ്രോബ്ലം വരും. എന്താണെന്ന് പറഞ്ഞാൽ ഗമ്മുണ്ടെങ്കിൽ ഇച്ചിരി ഹൈറ്റ് കയറിപ്പോവും. അല്ല അഥവാ ഡിസ്പ്ലേ ഗ്ലാസ് തരികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡിസ്പ്ലേ പുതിയ ഡിസ്പ്ലേ പ്രസ് ചെയ്യാൻ നേരത്ത് അവിടെ ചിമ്മാനുള്ള ചാൻസ് ഉണ്ട്, അതായത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്യുക. ഞാനിത് ആ ട്യൂഷർ വെച്ചിട്ട് ഫുള്ളും താണ്ടേ ഒരു കറക്ക് കറക്കുന്നുണ്ട്. ആ ഇതൊക്കെ പോകുന്നുണ്ടോ, അതിൻ്റെ അകത്തിരിക്കുന്ന ഫുള്ള് ഗമ്മുകളാണ്. ഗമ്മിങ്ങനെ ഉണങ്ങിയിട്ട് അല്ലെങ്കിൽ ഡസ്റ്റും കൂടി അതിൻ്റെ കൂടെ ആയി അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ചിരണ്ടി എടുക്കുകയാണ്. ഇതിന് പകരം നിങ്ങൾ മറ്റേ ഗം റിമൂവർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇവിടെ പിന്നെ ഗം റിമൂവറിൻ്റെ ആവശ്യമില്ല. നല്ല ഗമ്മുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഗം റിമൂവർ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതിവിടെ അങ്ങ് സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ വന്നു. ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ. അപ്പോൾ ഇവനെയാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേ ഡയറക്റ്റ് തന്നെ അങ്ങ് ചെക്ക് ചെയ്യാൻ പോവാണ്. ഒരുപാട് പേര് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നില്ലെന്ന് ഒരു കമൻ്റ് ഉണ്ട്. അതായത് ഡിസ്പ്ലേ ചെക്ക് ചെയ്യാതെ ഡയറക്റ്റ് അങ്ങ് വെച്ച് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നു. വീഡിയോയിൽ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, നമ്മൾ അവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യും. സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് ഓൺ ആക്കിയെന്നാണ് കാണിക്കുന്നത്. ഞാനെല്ലാം ഫുള്ളായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരോ വർക്കിലും ഓരോരോ മോഡൽ ഇളക്കുമ്പോഴും അതേതായിട്ടുള്ള ചില ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അറിയാണ്ട് പോകും. നമ്മളിപ്പോൾ ഞാൻ ഇളക്കുന്ന പോലെ കാണിക്കുക, നെക്സ്റ്റ് അത് എടുത്ത് മാറ്റിയതുപോലെ കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആക്ച്വലി അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നിങ്ങളത് അങ്ങനെ അങ്ങ് ചെയ്യാൻ പോകുമ്പോൾ ലാസ്റ്റ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരും. ഇപ്പോൾ ഞാൻ ഇളക്കുമ്പോൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ട്രിപ്പുണ്ട്, ഇന്ന ഇന്ന മോഡൽ ഇളക്കുമ്പോൾ ഇന്ന സ്ട്രിപ്പ് ഇതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഈ സ്ട്രിപ്പ് ആദ്യമേ ഇളക്കി വിട്ടേക്കണം, അല്ലെങ്കിൽ കീറാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞു തരും. പറഞ്ഞു തരുമ്പോൾ അഥവാ നിങ്ങൾ ഫസ്റ്റ് ടൈം ഇളക്കുന്നവരാണെങ്കിൽ അപ്പോൾ ആ സ്ഥലത്തൊക്കെ എന്തൊക്കെ വരും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ ആ രീതിയിൽ ഇളക്കാൻ പറ്റും. ഞാൻ ചുമ്മാ ഒന്ന് ഇളക്കി മാറ്റുന്നൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ തീർന്നതോടെ അതോടെ നിങ്ങൾ അതുപോലെ അങ്ങ് വലിച്ചിളക്കുക, അവിടെ എന്തെങ്കിലും സ്ട്രിപ്പ് ഉണ്ടാകും, അത് കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഞാൻ ഈ സ്റ്റിക്കർ ഇളക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. ഈ സ്റ്റിക്കർ ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. അത് ചില ഡിസ്പ്ലേകൾ മാറിയവർക്ക് മനസ്സിലാവും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരത്തില്ല. അത് നിങ്ങൾ നോക്കണം, പ്രത്യേകം അത് ശ്രദ്ധിക്കണം. കാരണം ഈ താഴത്തെ സ്റ്റിക്കർ ചില മോഡൽ ഡിസ്പ്ലേയിലേ ഉള്ളൂ, എല്ലാ ഡിസ്പ്ലേയിലും പറയാൻ പറ്റത്തില്ല. ചിലതിലൊക്കെ അങ്ങനെ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റിക്കർ നമ്മൾ ഇളക്കിയിട്ട് അവിടെ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ആ കവറകത്ത് പോയി വെച്ചാണ്. ഓക്കെ, വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ എപ്പോഴും പോലെ തന്നെയാണ് ഫ്രെയിമിൽ കറക്റ്റ് വീഴുന്നുണ്ടോ, അത് എൻ്റെ മെയിനാണ്. ഇതിനിപ്പോൾ ആര് എന്ത് പറഞ്ഞാലും കമൻറ്റൊക്കെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ വട്ടം ഒരു കമൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഒരു ഡിസ്പ്ലേയും ആ ബ്രോ എടുത്ത മൊബൈലിൻ്റെ, അതായത് എടുത്ത ഡിസ്പ്ലേ ഒന്നും ഫ്രെയിമിൽ നിൽക്കുന്നില്ല എന്ന്. അപ്പോൾ അതിന് നമുക്കൊന്നും പറയാനില്ല മച്ചാനെ, നിങ്ങൾക്ക് കിട്ടുന്ന ഡിസ്പ്ലേ അങ്ങനെ ആയിരിക്കും. ഞാൻ എടുക്കുന്ന ഡിസ്പ്ലേ എല്ലാം ഫ്രെയിമിൻ്റെ അകത്ത് തന്നെ നിൽക്കും. ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് സീറ്റിംഗ് ആവുന്ന ഡിസ്പ്ലേ ഞാൻ എടുക്കുന്നുള്ളൂ. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വീഴുന്നില്ലെങ്കിൽ ഞാൻ വേറെ വേറെ കമ്പനികളൊക്കെ എടുത്ത് നോക്കിയിട്ടേ ചെയ്യൂ. അവസാനം ഒന്നും വീഴുന്നില്ല, എല്ലാം ഫ്രെയിമിൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്ന മോഡലാണെങ്കിൽ അപ്പോഴേ ഞാൻ കസ്റ്റമറെ വിളിച്ച് പറയും, ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ്, അതായത് ഗ്യാപ്പ് വരും, ഗം അടിക്കുമെന്നാലും ചെറിയ ഗ്യാപ്പ് വന്നാൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോണം, അങ്ങനത്തെ ഡിസ്പ്ലേ ഉള്ളൂന്ന് പറഞ്ഞിട്ടേ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല, ഇതുവരെ അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടേ ഇല്ല എനിക്ക്. ഇപ്പോൾ ഇപ്പോഴും അതാണ്ട് കറക്റ്റ് സീറ്റിങ്ങുള്ള ഫ്രെയിമിൻ്റെ അകത്ത് വീഴുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ ഇഷ്യൂകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ മൊബൈൽ സർവീസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഡിസ്പ്ലേ വിളിച്ച് പറയും, അവർ ഒരു ഡിസ്പ്ലേ കൊണ്ടുവരും, അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ അകത്ത് എന്താ പറയുക, നമ്മളായിട്ട് പോയിട്ട് സെലക്ട് ചെയ്ത് നമ്മളൊരെണ്ണം എടുക്കുന്നത് വേറെ, നമ്മൾ വിളിച്ച് പറഞ്ഞ ഒരാളൊന്നൊരു സാധനം കൊടുക്കുന്നത് വേറെ. ഇപ്പം ഞാനൊരു സ്പെയർ സെക്ഷനിലാണെങ്കിൽ, ഒരു സ്പെയർ ഒരു സ്പെയർ സെൻറ്റർ നടത്തുന്നതാണെങ്കിൽ, നിങ്ങളെന്നെ വിളിച്ച് പറയും, ആരെങ്കിലും ഒരാൾ എന്നെ ഇപ്പോൾ വിളിച്ച് പറയുന്നെങ്കിൽ ഞാൻ ഇരിക്കുന്നതിൽ പെട്ടെന്ന് പോകണം, എനിക്ക് ലാഭമുള്ളത്, അതായത് എനിക്ക് ലാഭമുള്ളതും എനിക്ക് പെട്ടെന്ന് ഒരു പ്രോഡക്റ്റ് എനിക്ക് വേണ്ട, അതായത് അത്ര ക്വാളിറ്റി പോരാ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ ആദ്യം തള്ളി വിടൂ, അത് സ്വാഭാവികമാണ്. അപ്പോൾ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുമ്പം അതും ഇതുമെല്ലാം നോക്കുമ്പോൾ ഏതാ കൊള്ളാമെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ നിൽക്കൂ. പക്ഷേ ഞാൻ കൊണ്ടുവരുമ്പം ഏതെങ്കിലും ഒരെണ്ണം തള്ളി വിടാനുള്ള പീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതേ കൊണ്ടുവരൂ. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഫസ്റ്റ് ടൈം ഇപ്പം ഈ ഫീൽഡിലൊക്കെ ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ പറ്റുന്ന അബദ്ധമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട് മച്ചാനെ. ഡിസ്പ്ലേ ആപ്പ് നെക്കി പിടിച്ചിട്ട് നല്ലോണം കറക്കി നോക്കുക, അതുപോലെ ബ്രൈറ്റ്നസ് കാര്യങ്ങളെല്ലാം ഡോട്ടുണ്ടോ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. ചെക്കിങ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതിന് വേണ്ടി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക മച്ചാന്മാരെ. ഓക്കെ, അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു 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 സ്പെയർ സെൻറ്ററിലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ആരെങ്കിലും ഒരെണ്ണം ഓർഡർ, ഇപ്പോൾ ഒരാൾ ഓർഡർ ചെയ്യുന്നു, അപ്പോൾ ഞാൻ കൊണ്ടുവരണേ പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഞാൻ അതിരുന്ന് എനിക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതും എന്തെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഡാമേജ് വരും, അല്ലെങ്കിൽ ആൾറെഡി കൊണ്ടുപോയിട്ട് റിട്ടേൺ വന്നത്, ഇപ്പം ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും, അവർ ഇത് ഡിസ്പ്ലേയിൽ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് റിട്ടേൺ തന്നിരിക്കും. ഇതെല്ലാമാണ് കൊടുക്കുന്നത് ആദ്യമേ ആദ്യമേ കൊടുക്കുന്നത് എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് പോവുക. എത്ര ടൈം എടുത്താലും നമ്മൾ സ്പെയർ എടുക്കുന്ന സ്ഥലത്ത് നേരിട്ട് പോവുക. അവിടെ പോയി ഒരു മോഡൽ, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ എ സെവൻ ഇതിൻ്റെ ഡിസ്പ്ലേ വേണം ഡിസ്പ്ലേ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ അവിടെ ഒരേ ഒരു ഒരേ ഒരു കമ്പനിയുടെ ഡിസ്പ്ലേ മാത്രം ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. അവിടെ ഒരുപാടുണ്ട്, അഞ്ചാറ് കമ്പനികളുണ്ടാവും. അപ്പോൾ അതിൽ ഒരെണ്ണം എടുത്തിട്ടോ, ഇട്ടിട്ട് അതിലെന്തെങ്കിലും കുറവായിട്ട് ഫീൽ ചെയ്തോ അല്ലെങ്കിൽ ഓക്കെ ആണെന്ന് തോന്നിയാൽ എടുത്തുകൊണ്ട് പോകണം. കുറവായിട്ട് തോന്നിയെങ്കിൽ വേറെ ഇത് വേണ്ട, ഈ ബ്രാൻഡ് വേണ്ട, വേറെ ഒരെണ്ണം എടുത്ത് തരാൻ പറയണം. അപ്പോൾ അത് ഇട്ട് നോക്കുക. അത് ഇതെല്ലാം കമ്പയർ ചെയ്യാം. ഒരു മൂന്ന് ഡിസ്പ്ലേ, അഞ്ചാറെണ്ണം മേടിച്ചിടണമെന്നൊന്നും പറയുന്നില്ല, മൂന്നാലെണ്ണം എടുത്തിട്ട് അതിൽ ഏതാ ബെറ്റർ നോക്കിയിട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോകാം. ഇതാണ് ഏറ്റവും എളുപ്പം വഴി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതാണ്ട് ഞാനിവിടെ ഗമ്മടിക്കുകയാണ്. ഇത് ചെറിയൊരു സ്പേസാണ്, അതുകൊണ്ട് ഞാനിതാ നൂല് പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിലേക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരെ പോകത്തില്ല, ഇങ്ങനെ വളഞ്ഞ് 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 പോകും. അങ്ങോട്ടിറങ്ങും ഇങ്ങോട്ടിറങ്ങും, ഫ്രെയിമിൻ്റെ ഉള്ളിലിറങ്ങും, പിന്നെയും വെളി വരും, പിന്നെയും ഫ്രെയിമിൻ്റെ ഉള്ളിലിറങ്ങും ഉള്ളിലിറങ്ങും വെളി വരും, ഇങ്ങനെയായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ കൈ ഒരു ഇതൊക്കെ തെളിഞ്ഞു വെച്ചാനെ. ഓക്കെ, ഇനിയിപ്പം അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഡിസ്പ്ലേയുടെ നടുക്ക്, അതായത് സോറി ഡിസ്പ്ലേയുടെ നടുക്കല്ല, ഫ്രെയിമിൻ്റെ നടുക്ക് ഗമ്മ് വയ്ക്കാതിരിക്കുക. അത് ഏറ്റവും നല്ല കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഡിസ്പ്ലേ ഇളക്കിയപ്പോൾ അതിൻ്റെ നടുക്ക് ഡോട്ട് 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 ഡോട്ട്, അതാന്ന് പറഞ്ഞാൽ ഒരു പത്തൊമ്പത് ഡോട്ടുണ്ടാവും. ഇങ്ങനെ കുഞ്ഞു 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 ഡോട്ടുകൾ ഫ്രെയിമിൻ്റെ അകത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഡിസ്പ്ലേ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഇളക്കിയപ്പം തിരിച്ച് നോക്കിയപ്പം ഡിസ്പ്ലേക്കകത്ത് ഇങ്ങനെ കുത്തു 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 കുത്തായിട്ടിരിക്കുകയാണ്. സംഭവം ഒട്ടി നിൽക്കാൻ വേണ്ടിയാണ് അത് ചെയ്തെങ്കിലും അത് അങ്ങനെ ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലും, അതായത് ഞാൻ പറയുന്ന പോലെ തന്നെ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും ഇഷ്യൂ കാരണം ഡിസ്പ്ലേ സെപ്പറേറ്റ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് ഒട്ടിക്കണം എന്ന് പറയുമ്പോൾ മെനക്കേടാ, ഇളക്കുമ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഗമ്മ് വയ്ക്കുന്ന ഒരു മൂഡിലങ്ങ് വെച്ച് പോകുമ്പോൾ അല്ല സെൻസറിൻ്റെ പുറത്തുകൂടിയൊക്കെ വെച്ച് പോയവരുണ്ട് വെച്ച് പോയവരുണ്ട്. എൻ്റെ അപ്പുറത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവനിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടും ഗമ്മ് വെച്ചതാണ്, വെച്ച് നേരെ വെച്ച് പോയി സെൻസറിൻ്റെ പുറത്തെല്ലാം വെച്ച് അവസാനം ഒട്ടിച്ചെല്ലാം കഴിഞ്ഞപ്പം സെൻസർ വർക്കാവുന്നില്ല. പിന്നെ ഒന്നേന്ന് ക്ലീൻ ചെയ്ത് ആ ഭാഗം മറ്റേ ട്യൂസർ വെച്ചിട്ട് ബാക്ക് സൈഡിൽ കൂടി ബോർഡ് ഇളക്കിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വിട്ട്. എന്നാലും അത്ര പെർഫെക്റ്റ് അല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഡിസ്പ്ലേ ഒട്ടിക്കുമ്പം ഫ്രെയിമിൽ നിന്നും ഒരു അര ഇഞ്ച് മുകളിൽ, അര ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിനും താഴെയാണ്, ഒരു കാലിഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് നടുക്ക് പ്രസ് ചെയ്തുകൊണ്ട് താഴോട്ട് നിൽക്കുക. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് വീഴും ഡിസ്പ്ലേ. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗമ്മ് ഉണങ്ങുന്നതിന് മുമ്പേ നമ്മൾ എവിടെയെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് എവിടെയെങ്കിലും ചരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് വയ്ക്കുക ഗമ്മ് ഉണങ്ങുന്നതിന് മുന്നേ. അപ്പോൾ ഞാനിതാണ്ടേ റബ്ബർ ബാൻഡ് ഇടാൻ പോവാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പേര് പറയുന്നത് ഡിസ്പ്ലേ ഒരു സൈഡായിട്ട് പോവുകയാണെന്ന്. അതായത് ഒരു ഇപ്പുറത്തിരുന്ന് ടൈറ്റ് ചെയ്തിടുമ്പം അപ്പുറത്തുകൂടി ചരിഞ്ഞ് നിൽക്കും. നമ്മൾ ഉണങ്ങിയതിന് ശേഷം നോക്കുമ്പോൾ ഡിസ്പ്ലേ ഒരു സൈഡായിട്ട് കയറി നിൽക്കുന്നെന്ന്. അത് ഏറ്റവും കൂടുതൽ എവിടെയാണ് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അബദ്ധം ഈ ഫ്രെയിമിൻ്റെ മുകളിൽ ഡിസ്പ്ലേ നിൽക്കുമെന്ന് പറഞ്ഞില്ലേ. അതായത് നമ്മൾ ഗം അടിച്ചു കഴിഞ്ഞാൽ ഫ്രെയിമിൻ്റെ മുകളിൽ നിൽക്കും ഡിസ്പ്ലേ. അങ്ങനത്തെ ഡിസ്പ്ലേയിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. എന്ന് പറഞ്ഞാൽ മുകളിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ഗമ്മിൽ നിന്ന് ഇങ്ങനെ ഒഴുകി നീങ്ങിപ്പോകും. നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് ടൈറ്റ് ആകുമ്പോൾ അപ്പുറത്തെ സൈഡ് നീങ്ങിപ്പോകും. ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നതാണെങ്കിൽ നമുക്കങ്ങനെ നീങ്ങിപ്പോകില്ല, അത് കറക്റ്റായിട്ട് അവിടെ തട്ടി തന്നെ നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ എല്ലാ ഡിസ്പ്ലേയും ഫ്രെയിമിൻ്റെ ഉള്ളിൽ തന്നെ വീഴണമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കങ്ങനെ ഒരു അപ ഇത് വന്നിട്ടില്ല. എനിക്കെല്ലാം ഫ്രെയിമിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ഞാൻ പണ്ട് സാംസങ് ചെയ്യാൻ നേരത്ത് സാംസങ്ങിൻ്റെ എൽ ഇ ഡിയിൽ നിന്നും എൽ സി ഡി മാറാൻ നേരത്ത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴത്തില്ല, പുറത്ത് നിൽക്കും ചില ഡിസ്പ്ലേകൾ. ഇത് സെറ്റ് ചെയ്യാൻ കുറച്ച് പാടുപെട്ടിട്ടുണ്ട്. അതുപോലെ സീറ്റിംഗ് ആക്കാനും കുറച്ച് പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റബ്ബർ ബാൻഡ് ഉണ്ടോ, ഓവർ ടൈറ്റ് ആക്കിയിട്ടില്ല, അതിൻ്റെ കറക്റ്റായ ടൈറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുകയാണ്. ഗം ഉണങ്ങിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗമ്മ് ഉണങ്ങിയിട്ടുണ്ട്, കറക്റ്റ് സീറ്റിംഗ് ആയിട്ടുണ്ട്, ക്ലിയർ സീറ്റിങ്ങിലാണ് കിടക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗമ്മ് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് തന്നെ വെക്കണം. നമ്മൾ ചെക്ക് ചെയ്തില്ല, നമ്മൾ പെട്ടെന്ന് റബ്ബർ ബാൻഡ് അടുത്ത വർക്ക് നമുക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വർക്കുണ്ടാവും. വർക്ക് ഉണ്ടാവുന്നതുകൊണ്ട് പടപടാ പടപടാ റബ്ബർ ബാൻഡ് ഇട്ട് വായിക്കും, അതിൻ്റെ ശ്രദ്ധിക്കത്തില്ല. അല്ലെങ്കിൽ അടുത്ത ഒരാളുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊടുത്തിട്ട് അത് നോക്കിയിട്ട് വെക്കണേന്ന് പറയണം. അല്ലെങ്കിൽ ഇതുപോലെ ഈ സൈഡിലൊക്കെ നീങ്ങിപ്പോകുന്ന പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഞാനിതാണ്ടെ റബ്ബർ ബാൻഡൊക്കെ ഇളക്കി മാറ്റി അടുത്ത് ബാറ്ററി സെറ്റ് ചെയ്യാണ്. ബാറ്ററി സ്ട്രിപ്പ് കൊടുത്ത് ഇനി നമ്മുടെ അവതാരം ഉണ്ട് വേറെ, ഇല്ല പെയിൻറ്റ് പാർട്ടി.
ആ പെയിൻറ്റ് പോകാതെ അതുപോലെ വെച്ച് ഒട്ടിക്കണം. അപ്പോൾ ഞാനിവിടെ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്. അടുത്ത് മദർ ബോർഡ് പ്രൊട്ടക്ടർ മേളി വെക്കുന്നുണ്ട്. അയ്യോ അല്ല, മദർ ബോർഡ് പ്രൊട്ടക്ടർ വെച്ചിട്ടാണോ? ഓക്കെ, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അതിൻ്റെ അകത്താണ് വരുന്നതെന്ന് വിചാരിച്ചു, അതിൻ്റെ അകത്തല്ല. അപ്പോൾ ഇത് കറക്റ്റ് വീഴണം. അത് സൈഡിലൊരു ലോക്കുണ്ട് മച്ചാനെ, ഒരു ക്ലിപ്പ് പോലത്തെ ലോക്കാണ്. അത് കറക്റ്റ് വീണ് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് സീറ്റിങ്ങിലാവും. കറക്റ്റായിട്ട് വീഴണം. ഓക്കെ, ആ വീണ് ലോക്ക്. ആ സൈഡിൽ കറക്റ്റായിട്ടൊന്ന് ഒരു പ്രസ് ചെയ്തപ്പം ലോക്ക് കറക്റ്റായിട്ട് വീണു. ഇനി ഞാൻ സ്ക്രൂ ചെയ്യാൻ പോവാണ്. ഈ സൈഡിൽ നോക്കിക്കോണം, ഈ സൈഡിലെല്ലാം കറക്റ്റ് വീഴണം. വീഴുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ബോർഡില്ലേ, ബോർഡ് ഉള്ളിൽ കറക്റ്റായിട്ട് ഫിറ്റായി നിൽക്കത്തില്ല. ഇത് നമ്മൾ ടൈറ്റ് ചെയ്യും, പക്ഷേ സ്ക്രൂ ടൈറ്റ് ചെയ്യും, പക്ഷേ ടൈറ്റ് ആവില്ല. ബോർഡും ആ കറക്റ്റായ പൊസിഷനിൽ പോയി വീഴൂല. അതുകൊണ്ടാണ് ഇത് കറക്റ്റ് വെച്ചിട്ട് കറക്റ്റ് ടൈറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. ഇനിയിപ്പം അതാണ്ട് സ്ക്രൂ, അടുത്ത സ്ക്രൂ ഒന്ന് ഇടുകയാണ്. ഈ സ്ക്രൂ ഇടുമ്പോഴേ ഇല്ല മിസ്സാവുന്ന സ്ക്രൂകളുടെ ഓർമ്മയാണ് വരുന്നത്. ഇവിടെ ഞാൻ ആ വീഡിയോ ഞാൻ വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലേ ഇവിടെ എത്ര സ്ക്രൂ ഉണ്ടെന്നുള്ളത്. ഈ മിസ്സാവുന്നതിന് വേണമെന്ന് പറഞ്ഞ് പക്ഷേ മാറ്റി വയ്ക്കുന്നതല്ല, പക്ഷേ ഇഷ്ടം പോലെ മാറ്റി വെച്ചിട്ടുണ്ട് മച്ചാൻ, ഇഷ്ടം പോലെ സ്ക്രൂ കിടപ്പുണ്ട്. എന്നാൽ നമ്മൾ വർക്കിന് കയറിയപ്പോൾ ഒരു സ്ക്രൂ പോലും ഇല്ലായിരുന്നു. അപ്പം ഇത്രയും വർഷം കഴിഞ്ഞപ്പോൾ കുറേ സ്ക്രൂ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോ എടുത്ത് കാണിക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ട പറഞ്ഞായിരുന്നു ഞാനത് വീഡിയോയിൽ കാണിക്കാമെന്ന്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ എത്ര സ്ക്രൂ ഉണ്ടെന്നുള്ളത് ഒന്ന് പറയണേ മച്ചാനെന്ന് കമൻറ്റിൽ ഇടണേന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ സ്ക്രൂ കാണിക്കാമെന്ന് പറഞ്ഞു, മറന്നുപോയി. ഞാൻ കാണിക്കാം, നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതാണ്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കുന്നു. ഈ പെയിൻറ്റ് കണ്ടാ പോയിട്ടില്ല ഇപ്പോഴും. ഇനിയൊരു കാര്യം ശ്രദ്ധിച്ചേ, ആ ഫിംഗർ പ്രിൻറ്റ് കണ്ടോ? ഫിംഗർ പ്രിൻറ്റ് ഈ പെയിൻറ്റിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. കണ്ടാ, പെയിൻറ്റിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. നല്ലോണം ആലോചിച്ച് നോക്കി നിങ്ങൾ, പെയിൻറ്റാണ് അവിടെ. കാരണം ബാക്ക് പാനൽ കവറ് നമ്മൾ എടുത്തു, അവിടെയാണ് ഒട്ടിയിരിക്കുന്ന സാധനം. അതൊന്ന് ജസ്റ്റ് വലിഞ്ഞാലും മതി, അവിടെ കൊണ്ട് വലിയ ഹോളാവും. പൊടിഞ്ഞാണ് പോകുന്നത് ഈ സാധനം. പൊടിഞ്ഞ് പോകുന്നതുകൊണ്ട് എവിടെയെങ്കിലും തൊട്ടാൽ പൊടിഞ്ഞങ്ങ് പോകും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പൊടിഞ്ഞ എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ ഒരു സ്പേസ് വന്നു കഴിഞ്ഞാൽ അതും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ നൈസിന് അവൻ അങ്ങനെ വെച്ചുകൊണ്ട് ഞാൻ ഒട്ടിക്കുകയാണ്. സോറി, ഒട്ടിക്കല്ല, ക്ലിപ്പ് പിടിച്ചിടുകയാണ്. ഓ, പ്രസ് ചെയ്യാനും വയ്യ. ഇത് ഇതെല്ലാം എന്താ പറയുക, പ്രസ് ചെയ്യാനും വയ്യ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയും ബാക്ക് പാനലിൽ പിടിച്ചിടുന്ന ഭയങ്കര രസമാണ് അതിങ്ങനെ ലോക്ക് വീഴുന്നത്. ഇതിൻ്റെ അത് അവിടെ നോക്കി, ഇതാ പൊങ്ങി വരും നോക്കി, എന്തൊരു കഷ്ടമാണ് നോക്ക്. ഇതോ ഗ്യാപ്പൊക്കെ വീഴുന്ന് പൊടിയുന്നുണ്ട് മച്ചാനെ. വിരൽ തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവുക. ഞാൻ ഈ ലോക്ക് മാത്രം കറക്റ്റൊന്ന് പിടിച്ചിടുകയാണ്. ഇതിൽ ഇത് ഈ ലോക്കെല്ലാം കറക്റ്റ് വീണ് കഴിഞ്ഞാൽ പിന്നെ അല്ല പെയിൻറ്റ് നൈസിന് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. നമുക്ക് ബാക്ക് പാനൽ കവറും ഒട്ടിച്ചാൽ മതി. കണ്ടോ, ലോക്കെല്ലാം വീണോ? വീണ്. ഇതാണ്ടേ പ്രസ് ചെയ്ത് ഓക്കേ. ആണ്ടേ ഓഹോ ഹോ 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 സൈഡ്. അയ്യോ, അതോ പൊങ്ങി വന്ന്. അത് ഒട്ടിക്കുമ്പോൾ ശരിയാവും മച്ചാനെ. ഒട്ടിക്കുമ്പോൾ കാരണം ബാക്ക് പാനൽ കവർ അതിൻ്റെ അകത്ത് വെക്കുമ്പോഴേക്കും അവനങ്ങ് സെറ്റായിക്കോളും.
പക്ഷേ ഇവിടെയാണ് എനിക്കൊരു ഇതായത്. ഞാനെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറ്, ഇപ്പോൾ ഇവിടെ വൈറ്റ് ഗമ്മ് വയ്ക്കാൻ പറ്റത്തില്ല. വൈറ്റ് ഗം വെച്ചാലും അറിയാൻ പറ്റും. ബ്ലാക്ക് ഗം വെച്ചാൽ ചിലപ്പം സൈഡിലൊരു ലൈനായിട്ട് പോകും. പക്ഷേ വൈറ്റ് ഗം വെച്ചാൽ ഒരുപാട് ഇതാവും. ഗോൾഡ് കളർ ഗമ്മും ഇല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ബ്ലാക്ക് തന്നെ അങ്ങനെ ഒരു നൂല് പോലെ അങ്ങ് വയ്ക്കുകയാണ്. അങ്ങനെ ആകുമ്പോഴേക്കും നമുക്കൊരു ഒരു ലൈൻ പോലെ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വയ്ക്കുന്നത്. കാരണം ട്രാൻസ്പെറൻറ്റിൻ്റെ പുറത്ത് ബ്ലാക്ക് വരുമ്പോൾ ഒരുപാട് എടുത്ത് കാണിക്കും. അപ്പോൾ ഒറ്റ ഒരു ലൈനാണ് ഞാൻ കറക്കി വയ്ക്കുന്നത്, കൂടുതലൊന്നും വയ്ക്കുന്നില്ല. ഒരു നൂല് പോലെ ഇങ്ങനെ കറക്കി വയ്ക്കുന്നുണ്ട്. അതുപോലെ ദാണ്ടേ ഇവിടെ ഇതൊക്കെ ഒന്ന് ഇത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയില്ലെങ്കിലും മെനക്കേടാ പെയിൻറ്റ്. ഓക്കെ വെച്ചു, കണ്ടോ, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്നാലും ഇതേ പറ്റും മച്ചാനെ. ഞാൻ ട്രാൻസ്പെറൻ്റ് ആക്കണമെന്ന് ചോദിച്ചപ്പം ട്രാൻസ്പെറൻറ്റ് മാത്രം വെച്ചാൽ മതിയെന്ന് ചോദിച്ചപ്പം വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് ഓവർ ടൈറ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം കറക്റ്റായിട്ട് തന്നെ വീഴുന്നുണ്ട് back panel back panel cover sorry. ഇനി അടുത്ത റബ്ബർ ബാൻഡും കൂടി ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് ഇവൻ ഉണങ്ങിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അതിന് മുന്നേ ഞാൻ സിം ഇടുന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരുപാട് ടൈം കൊടുക്കൂല, പോകാനുണ്ട് പുള്ളിക്ക്. അതുകൊണ്ട് താണ്ടേ ഇനി നമ്മൾ റബ്ബർ ബാൻഡ് ഒന്നും കൂടി ഇടുകയാണ്. ഇത് ഇനിയൊരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പെറൻ്റായിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും മച്ചാനെ, ബാക്ക് അടിപൊളിയായിരിക്കും, സെറ്റായിരിക്കും. അതുപോലെ തന്നെ ഈ ട്രാൻസ്പെറൻ്റ് ആക്കിയിട്ട് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് സിമ്പിൾ കാര്യമാണ്, ഒന്ന് കറക്റ്റായിട്ട് പറയുകയാണ്. നമ്മുടെ ഫോട്ടോ ഇല്ലേ, നമ്മുടെ ഫോട്ടോ ഫോട്ടോയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് കട്ട് ചെയ്ത് അതിൻ്റെ ബാക്കിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പാനൽ കവർ ഒട്ടിച്ചാൽ അടിപൊളിയായിരിക്കും, വേറെ ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും ഓക്കെ, റബ്ബർ ബാൻഡ് ഇട്ടു, കറക്റ്റായിട്ട് സ്വിച്ചിൻ്റെ പുറത്ത് കിടക്കുന്നു. ഓക്കെ, നീക്കി വെച്ച് പവർ ബട്ടൻ്റെ അവിടെ കിടപ്പുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബട്ടണൊക്കെ കറക്റ്റ് വർക്കിംഗ് ആണെന്ന് നോക്കുകയാണ്. ചിലതങ്ങനെ ക്ലിപ്പ് ലോക്ക് വീഴുന്നില്ലെങ്കിൽ അത് പ്രസ് ആവത്തില്ല. ഓക്കെ ഓക്കെ മച്ചാമാരെ, അപ്പം റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇനി ഇച്ചിരി നേരത്തേക്ക് വൻ ഉണങ്ങട്ടെ. ഉണങ്ങി ഒന്ന് സെറ്റായിട്ട് ഇളക്കിയിട്ട് നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ ആണ്ടേ Oppo A seven സെറ്റായി കഴിഞ്ഞു. ഇനി ഇളക്കി റബ്ബർ ബാൻഡൊക്കെ ഫുൾ ഇളക്കിയിട്ട് നോക്കാം. എടുത്ത് മാറ്റ് വാടോ, കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷേ ട്രാൻസ്പെറൻ്റ് ആയിരുന്നെങ്കിൽ ഒന്ന് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയേനെ. കാരണം നമ്മളൊരു സാംസങ് എ ഏതായിരുന്നു എ ഫോർട്ടീൻ അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആക്കിയായിരുന്നു, കിടിലമായിരുന്നു. ഇത് കണ്ടോ, സെറ്റായി. ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നീറ്റാണ്. അത് പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആക്കുമല്ലോ, എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ എസ് സെവൻ ഓണായി വരുന്നുണ്ട്. വാടോ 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 ഓപ്പോ.
വന്നു, ഓക്കെ, ഓണായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫൈനൽ ചെക്കിങ് ചെയ്യുകയാണ്. എപ്പോഴും നമ്മൾ മൊബൈൽ ഏത് മൊബൈൽ ശരിയാക്കിയാലും നമ്മൾ അവസാനം ഒന്ന് ചെക്ക് ചെയ്തിട്ടേ കസ്റ്റമറെ കൊടുക്കാവൂ. അപ്പോൾ ലോക്കൊക്കെ മാറ്റി ഫുള്ള് ചെക്ക് ചെയ്യാണ്. ഇത് കസ്റ്റമറുടെ ഡീറ്റെയിൽസ് ഉള്ളതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെയാണ് മച്ചാന്മാരെ, കിടിലമായിട്ടുണ്ട്. എല്ലാം ചെക്ക് ചെയ്ത് ഒന്നും കൂടി ഒന്ന് എല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം കസ്റ്റമറെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വളരെ വളരെ അത്യാവശ്യമാണ് നിങ്ങളുടെ സപ്പോർട്ട്. അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മച്ചാന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട് മച്ചാന്മാരെ. ബബായ്.